ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. സഖരിയാവിനെയും എലിസബത്തിനെയും കുറിച്ച് ദൈവജനം പറയുകയാണ്, അവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാതെ നടക്കുന്നവരുമായിരുന്നു. സത്യം പറഞ്ഞാൽ കർത്താവിനെ മാത്രം പിൻപറ്റി, കർത്താവിൻ്റെ വഴി മാത്രം ഇഷ്ടപ്പെട്ട് കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് പറയുകയാണ്, അവർ വിശ്വസ്തരായിരുന്നു. എന്നാൽ അവരെക്കുറിച്ച് അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അവർ വിശ്വസ്തരായിരുന്നു, നീതിയോടെ നടക്കുന്നവരായിരുന്നു, പക്ഷേ അവർക്ക് മക്കളില്ലായിരുന്നു. എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് മക്കളില്ലായിരുന്നു. മാത്രമല്ല അവർ വയസ്സ് ചെന്നവരുമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്ന ഈ അപ്പച്ചനും അമ്മച്ചിയും അവരുടെ പ്രാർത്ഥനയിലുടനീളം തലമുറകൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ലഭിക്കുന്നില്ല. പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിച്ചില്ല എന്ന് വെച്ച് ഈ കർത്താവിനെ പഴി പറഞ്ഞ്, ഈ കർത്താവിനെ തള്ളിപ്പറഞ്ഞ് പിന്മാറിപ്പോയെന്നല്ല അവരെക്കുറിച്ച് പറയുന്നത്. അവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു. എപ്പോൾ? അവർ വയസ്സായപ്പോഴും അവർ ആ നീതിയോടെ സഞ്ചരിച്ചു. ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. എത്രയോ വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഒരു മറുപടിയുമില്ലെന്നേ. എത്രയോ നാളുകൊണ്ട് നിലവിളിക്കുന്നു, ഒരു മറുപടിയുമില്ല. പിന്നെ എന്തിനാ ഈ ദൈവത്തെ ആരാധിക്കുന്നത്? നമുക്കൊരു മറുപടി തരാത്ത, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കാണാത്ത ഈ ദൈവത്തെ എന്തിനാ നമ്മൾ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ കർത്താവിനെ ഇട്ടിട്ട് പോയ എത്രയോ പേരുണ്ട് പ്രിയരെ. അവരുടെ ആവശ്യം എന്തുവാ? ലോൺ അടച്ചില്ല, ചിട്ടി കെട്ടിയില്ല, മക്കൾ ഡോക്ടറായില്ല, ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. ഇതൊക്കെ പറയുമ്പോഴും ഒന്ന് ഓർക്കണം, മക്കൾ ഡോക്ടറായില്ലെന്നുള്ളതാണ് അവരുടെ ആവശ്യം, മക്കളില്ല എന്നുള്ളതല്ല. ലോൺ അടച്ചില്ല എന്നുള്ളതാണ് അവരുടെ ആവശ്യം, വീടില്ല എന്നുള്ളതല്ല. വീടുണ്ട്, മക്കളുണ്ട്. അവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് ഈ കർത്താവിനെ ഇട്ടിട്ട് പോണ എത്ര പേരുണ്ട് പ്രിയരെ. സഖരിയാവിനെ എലിസബത്തെയും കുറിച്ച് പറയുന്നത് അവർക്ക് മക്കളില്ല, മാത്രമല്ല ഇനി സാധ്യതയില്ല. വയസ്സ് ചെന്നു എന്ന് വിശുദ്ധ ബൈബിൾ എഴുതി വച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം ഇനി അവർക്ക് സാധ്യതയില്ല. അപ്പോൾ പോലും ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്ന ആ കുടുംബത്തെ പ്രിയരെ, പിന്നത്തേതിൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം മാനിച്ചതുപോലെ, തലമുറ ഇല്ലാതിരുന്നിടത്ത് ദൈവം തലമുറയെ കൊടുത്തതുപോലെ പ്രിയരെ, ദൈവം ചില ബ്രാക്കറ്റുകൾ നമുക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കിയിട്ട് ഇവിടെ ഇവർ ആരെയും പഴിച്ചിട്ടില്ല, ആരെയും ദുഷിച്ചിട്ടില്ല.
സമയം വന്നപ്പോൾ അവർക്ക് തലമുറയെ ദൈവം കൊടുത്തു. യേശു കർത്താവ് ജനിക്കുന്നതിന് ആറുമാസം മുൻപ് മാത്രമേ സഖറിയാവിൻ്റെ എലിസബത്തിന്റെ ജീവിതത്തിനകത്ത് തലമുറ ഉണ്ടാകത്തുള്ളൂ. അത് ദൈവത്തിൻ്റെ പ്ലാനാണ്. ഇത് മനസ്സിലാക്കി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം എനിക്ക് വേണ്ടി അടച്ചിരിക്കുന്ന ചില വഴികളെ ഞാൻ വല്ലതുമൊക്കെ പറഞ്ഞ് കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ഈ ലോകത്തിൻ്റെ വഴിയെ പോകാതെ ദൈവം ചെയ്തിരിക്കുന്ന എല്ലാറ്റിനും കൈ ഉയർത്തി സ്തോത്രം ചെയ്തുകൊണ്ട് വരുവാനുള്ള വാഗ്ദത്തത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.